ഭാരതമല്ല റഷ്യയിൽ നിന്ന് ഏറ്റവും കൂടുതൽ ഇറക്കുമതി ചെയ്യുന്ന രാജ്യമെന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. ചൈന, യൂറോപ്യൻ യൂണിയൻ, തുർക്കി എന്നിവർ നമ്മളെക്കാൾ കൂടുതലോ അല്ലെങ്കിൽ സമാനമായ അളവിലോ റഷ്യയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്നുണ്ടെങ്കിലും ട്രംപിന്റെ ദേഷ്യം ഭാരതത്തോട് മാത്രമാണ്. ഇത് യാദൃശികമാവാൻ തരമില്ലല്ലോ. 2024-ലെ തന്റെ പ്രചാരവേളയിൽ ട്രംപ് ക്രിപ്റ്റോ കറൻസിയെ സ്വാഗതം ചെയ്തുകൊണ്ട് പരമ്പരാഗത റിപ്പബ്ലിക്കന്മാരെ ഞെട്ടിച്ചിരുന്നു. ഇലക്ഷൻ പ്രചാരണ ചെലവുകൾക്കായി അദ്ദേഹം ബിറ്റ്കോയിൻ സംഭാവനകൾ സ്വീകരിച്ചു. കൂടെ ഒരു US bitcoin reserve സൃഷ്ടിക്കുന്നതിനെ കുറിച്ച് സൂചന നൽകിയ അയാൾ ക്രിപ്റ്റോയെ സ്വതന്ത്ര പണം എന്നുവരെ വിശേഷിപ്പിച്ചു കളഞ്ഞു. തിരഞ്ഞെടുപ്പിന് ശേഷം പുള്ളി കുറെ കൂടെ കേറി കളിച്ചു. കോടിക്കണക്കിന് ബില്യൺ ഡോളർ വിലമതിക്കുന്ന ട്രംപ് മീം കോയിൻ പുറത്തിറക്കി. സ്വന്തം കുടുംബത്തിന്റെ സമ്പത്ത് വർദ്ധിപ്പിക്കാനുള്ള ഒരു നീക്കമായിരുന്നു അത്. അന്നും അയാളെ മണ്ടനെന്ന് വിളിക്കാനായിരുന്നു എല്ലാവർക്കും താല്പര്യം. സ്വന്തം പേരിൽ ഈ പൊറോട്ടയും പപ്പടവും ഒക്കെ ഇറക്കിയ സൂപ്പർ സ്റ്റാർ സരോജ് കുമാർ എന്നുവരെ പുള്ളിയെ പലരും കളിയാക്കി. പിന്നീട് വേൾഡ് ലിബർട്ടി ഫിനാൻഷ്യൽ രംഗത്തേക്ക് വന്നു. ഇത് ട്രംപുമായി ബന്ധപ്പെട്ട സ്ഥാപനങ്ങൾ നിയന്ത്രിക്കുന്ന ഒരു സംവിധാനമാണ്. പൂർണ്ണമായും സ്വതന്ത്ര ബ്ലോക്ക് ചെയിനുകളാൽ നിയന്ത്രിക്കപ്പെടുന്ന ഒരു സാമ്രാജ്യം. 2025-ൽ ട്രംപ് സ്ഥാനമേറ്റതിന് തൊട്ടു പിന്നാലെ ഈ WLFൽ 30 മില്യൺ US dollar നിക്ഷേപിച്ച് WLF എന്ന ഈ സ്ഥാപനത്തിന്റെ ക്രെഡിബിലിറ്റി കൂട്ടിയത് ചൈനീസ് ക്രിപ്റ്റോ ബില്യനയർ ജസ്റ്റിൻ സൺ ആണ്. 2019-ൽ മൾട്ടി മില്യണയർ വാറൻ ബഫറ്റിനൊപ്പം ഒരൊറ്റ ലഞ്ച് കഴിക്കാൻ വേണ്ടി 4.5 മില്യൺ ഡോളർ പുല്ലുപോലെ ചെലവാക്കി, ആ അവസരം സ്വന്തമാക്കിയതിന് ശേഷം നിസ്സാരമായ ലഞ്ച് തന്നെ ക്യാൻസൽ ചെയ്ത് കളഞ്ഞ ഒരു പ്രാന്തനാണ് ഈ Justin sun. Bit torrent, U torrent എന്നീ കമ്പനികളുടെ ഉടമ കൂടിയാണ് ഈ ജസ്റ്റിൻ. ഈ നിക്ഷേപത്തിന് തൊട്ടുപിറകെ മറ്റൊരു 45 മില്യൺ ഡോളർ കൂടി അദ്ദേഹം നിക്ഷേപിച്ചു. ബൈഡൻ ഭരണകാലത്ത് ജസ്റ്റിൻ നടത്തിയ സാമ്പത്തിക തട്ടിപ്പിന്റെ കേസ് ഡ്രോപ്പ് ചെയ്യപ്പെട്ടു എന്നതായിരുന്നു അതിന്റെ അനന്തരഫലം. തൊട്ടുപിറകെ അബുദാബി ഗവൺമെന്റിന്റെ MGX WLFൽ 2 ബില്യൺ ഡോളറാണ് ഇൻവെസ്റ്റ് ചെയ്തത്. ഒരെണ്ണത്തിന് 90 രൂപയോളം വിലമതിക്കുന്ന WLFന്റെ സ്റ്റേബിൾ കോയിനായ USD1 നിലവിൽ ലോകത്തെ ഏറ്റവും മികച്ച 10 സ്റ്റേബിൾ കോയിനുകളിൽ ഒരെണ്ണമാണ്. ഇതിനിടയ്ക്കാണ് ക്രിപ്റ്റോ ലീഗലൈസ് ചെയ്ത് പുതിയ സാമ്പത്തിക വിനിമയ ഉപാധിയിലേക്ക് പാകിസ്ഥാൻ മാറുന്നുവെന്ന വാർത്ത വരുന്നത്. വെറുതെ മാറുന്നതല്ല, ഗൗരവതരമായ കാരണങ്ങളുണ്ട്. പെഹൽഗാം ആക്രമണത്തിന് പുറകെ കട്ട കലിപ്പിൽ നിൽക്കുന്ന ഭാരതത്തിന്റെ കോപത്തിൽ നിന്ന് രാജ്യം ഭരിക്കുന്ന സൈനിക മേധാവികളെ രക്ഷിക്കാൻ ട്രംപ് തയ്യാറായില്ല. പകരം ഈ WLF സ്വീകരിക്കാൻ പാകിസ്ഥാനെ നിർബന്ധിതരാക്കാനുള്ള അവസരം കൃത്യമായി ഉപയോഗിക്കുകയാണ് അങ്ങേര് ചെയ്തത്. ട്രംപ് അസിം മുനീറിന് മുന്നിൽ വെച്ച് ഈ കരാർ ഒപ്പിടുകയല്ലാതെ മുനീറിനും വേറെ വഴികളില്ലായിരുന്നു. അല്ലെങ്കിലും അടിസ്ഥാനപരമായി പാകിസ്ഥാൻ എന്ന രാജ്യം അതൊരു രാജ്യം പോലുമല്ല എന്നത് വേറൊരു വിഷയം. അത് പിന്നീട് ഒരിക്കൽ പറയാം. ആ പാകിസ്ഥാൻ അതിന്റെ ഉത്ഭവം മുതൽ തന്നെ ആഗോള രാഷ്ട്രീയത്തിലെ ഒരു അഭിസാരികയായിരുന്നു, ഒരു ജിയോ പൊളിറ്റിക്കൽ പ്രോസ്റ്റിറ്റ്യൂട്ട്. ചില്ലറ കിട്ടാൻ വേണ്ടി ആ രാഷ്ട്ര ശരീരം ആർക്കെല്ലാം എത്രയോ തവണ അവർ വിറ്റിരിക്കുന്നു. ഇപ്പോൾ പുതുതായി സൃഷ്ടിക്കപ്പെട്ട പാകിസ്ഥാൻ ക്രിപ്റ്റോ കൗൺസിൽ അഥവാ PCC ട്രംപിന്റെ WLFന്റെ കോ ചെയർമാനായ സക്കറി വിറ്റ്കോഫ് ഉൾപ്പെടെയുള്ള ഉന്നതരെ ഈയടുത്ത് പാകിസ്ഥാനിലേക്ക് സ്വാഗതം ചെയ്തിരുന്നു.
ശ്രദ്ധിക്കണം, ട്രംപിന്റെ അടുത്ത അനുയായിയായ സ്റ്റീവ് വിറ്റ്കോഫിന്റെ മകനാണ് ഈ സക്കറി വിറ്റ്കോഫ്. ബദൽ പേയ്മെന്റ് സിസ്റ്റത്തിനായി ഡെസ്പെറേറ്റായ പാകിസ്ഥാൻ, അർജന്റീന, നൈജീരിയ പോലുള്ള ഡോളർ ക്ഷാമം നേരിടുന്ന രാജ്യങ്ങളിൽ ഈ WLF ഒരു വലിയ പണമിടപാട് സ്ഥാപനമായി മാറിയാൽ അത് WLFന് പുറകിലിരുന്ന് സർവം നിയന്ത്രിക്കുന്ന ട്രംപിന് നൽകുന്ന മൈലേജ് വളരെ വളരെ വലുതായിരിക്കും. അതിന്റെ പ്രത്യാഘാതങ്ങൾ അനവധി തലമുറകൾ നിലനിൽക്കും. ചുരുക്കത്തിൽ ഡോളർ വീഴുമ്പോൾ ട്രംപിന്റെ നാണയം ഉയരണം, അതാണ് അയാളുടെ ലക്ഷ്യം. അതിനുവേണ്ടിയുള്ള ഈ താരിഫ് യുദ്ധം കൂടുതൽ നീണ്ടു നിൽക്കുമെന്നതും തീർച്ചയാണ്. ഈ WLFന്റെ കേന്ദ്രീകൃത വിനിമയ വ്യവസ്ഥ ലോകത്തിന് മേൽ അടിച്ചേൽപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. വ്യാപാരത്തിനുള്ള നിയമാനുസൃത ആഗോള പണമായി ക്രിപ്റ്റോ മാറിക്കഴിഞ്ഞാൽ ട്രംപിന് പണി വളരെ കുറവാണ്. ഇതിനകം തന്നെ അയാൾക്കൊരു ബ്രാൻഡുണ്ട്, ഇൻഫ്രാസ്ട്രക്ചറുണ്ട്, ഒരു ടോക്കണുണ്ട്. പോരാത്തതിന് ഇതിന്റെ എല്ലാം ഗതിവിഗതികൾ നിയന്ത്രിക്കുന്ന WLF എന്ന ഒരു നിയന്ത്രണ സംഘടനാ സംവിധാനവുമുണ്ട്. തനിക്ക് നിയമസാധുതയോടുകൂടി തന്നെ കാര്യങ്ങൾ ചെയ്യാൻ വേണ്ട മാർഗങ്ങളിലെല്ലാം അയാൾ വർഷങ്ങൾക്ക് മുമ്പേ വഴിമരുന്ന് നന്നായി നീട്ടി വിതറിയിട്ടുണ്ട്, നല്ല കനത്തിൽ തന്നെ. താരിഫ് യുദ്ധം അത് കത്തിക്കാനുള്ള തീപ്പൊരിയാണ്. താരിഫ് യുദ്ധങ്ങൾ വ്യാപാരങ്ങളെ തടസ്സപ്പെടുത്തുന്നു. ഇതിന്റെ ഫലമായി ലോകരാജ്യങ്ങൾക്ക് ഉയർന്ന ചെലവുകൾ വരുന്നു. ദിവസങ്ങളും മാസങ്ങളും വൈകുന്തോറും കനത്ത നഷ്ടം നേരിടുന്ന കയറ്റുമതികൾ, നാല് ഭാഗത്തു നിന്നുമുള്ള രാഷ്ട്രീയ ശത്രുത, ഇതെല്ലാം നേരിടുന്ന അവസരത്തിൽ അവർ ഡോളറിന് പുറത്തുള്ള നിഷ്പക്ഷ സെറ്റിൽമെന്റ് സംവിധാനങ്ങളെ ആശ്രയിക്കാൻ നിർബന്ധിതരാകും. ഇറക്കുമതി ചെയ്യുന്ന സ്വർണ്ണക്കട്ടികൾക്ക് ട്രംപ് വൻ തീരുവ ചുമത്തിയ നടപടിയും ഇതിനോട് ചേർത്ത് വായിക്കണം. വിപണികളിൽ അതിന്റെ പ്രതിഫലനം തൽക്ഷണം തന്നെ ഉണ്ടായി. സ്വർണ്ണവില കത്തിക്കയറി. താരിഫുകൾ ഉയർത്തുന്നത് വഴി സാമ്പത്തിക അസ്ഥിരതകളും പ്രശ്നങ്ങളും സൃഷ്ടിക്കുന്നതിലൂടെ സ്വർണത്തിന്റെ പ്രാധാന്യം വർദ്ധിപ്പിക്കുക എന്നത് തന്നെയായിരുന്നു അയാളുടെ ലക്ഷ്യം. ഈ സ്വർണം വെറുമൊരു ലോഹമല്ല എന്ന് നമ്മൾ മുൻപ് പല എപ്പിസോഡുകളിലും ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്. സ്വർണം അതിരുകളില്ലാത്ത പണമാണ്. ഡോളറിലുള്ള വിശ്വാസം ചാഞ്ചാടുമ്പോൾ സ്വർണം നിക്ഷേപകർക്ക് സുരക്ഷിതമായ ഒരു അഭയസ്ഥാനമാണ്. കളി മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. ഒരിക്കൽ സ്വർണം വീണ്ടും വ്യാപാര വിനിമയത്തിലേക്ക് തിരിച്ചെത്തിക്കഴിഞ്ഞാൽ ക്രിപ്റ്റോ കറൻസികൾ, പ്രത്യേകിച്ച് സ്വർണത്താൽ ബാക്കപ്പ് ചെയ്യപ്പെടുന്നവ, സ്വാഭാവികമായും ആ റിഫ്ലക്സ് പിന്തുടരും. ബാക്ക് ചെയ്യാൻ യാതൊന്നുമില്ലാത്ത ഫിയറ്റ് കറൻസിയായ ഡോളറിനെ ഉപേക്ഷിച്ച് നിക്ഷേപകർ സ്വർണത്തിന്റെ ബാക്കിംഗ് ഉള്ള ട്രംപിന്റെ ക്രിപ്റ്റോ കറൻസിയിലേക്ക് നീങ്ങും. അതായത് ഈ ഒരു ഫിനാൻഷ്യൽ ഷിഫ്റ്റിന് വേണ്ട കളമൊരുക്കലാണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്ന അയാളുടെ പ്രാന്തുകൾ. അതിനായി അയാളുടെ ഈ ക്രിപ്റ്റോ കറൻസി പേപ്പർ കറൻസിയേക്കാൾ സുരക്ഷിതമാണെന്ന് പൊതുജനങ്ങളും നിക്ഷേപകരും വിശ്വസിക്കുന്ന ഒരു അന്തരീക്ഷം അയാൾക്ക് സൃഷ്ടിക്കേണ്ടതുണ്ട്. അതിനാണ് ഈ കളിയെല്ലാം കളിക്കുന്നത്. ഇനിയും കാര്യങ്ങൾ മനസ്സിലാക്കാത്തവർക്ക് സിമ്പിളായി പറഞ്ഞുതരാം. ഭാരതത്തെ എന്തിനാണ് പ്രധാനമായും ലക്ഷ്യമിടുന്നത്? ഏഷ്യയിലെ ഒരു മുൻനിര ആഗോള വ്യാപാരിയും യുഎസിന്റെ അടുത്ത സഖ്യകക്ഷിയുമാണ് ഭാരതം. പക്ഷേ റഷ്യൻ എണ്ണ ഇടപാടുകളിൽ ഇന്ത്യ ഇതിനകം തന്നെ ഡോളറിനെ ഒഴിവാക്കി കഴിഞ്ഞു. കനത്ത താരിഫുകൾ ഏർപ്പെടുത്തി ഭാരതത്തെ മെരുക്കാനുള്ള ശ്രമത്തിലൂടെ ശക്തമായ സന്ദേശം തന്നെയാണ് ട്രംപ് നൽകുന്നത്. എന്നാൽ ഇന്ത്യൻ ഭരണകൂടം എളുപ്പത്തിൽ കീഴ്പ്പെട്ടു തരില്ലെന്ന് ആരെക്കാളും നന്നായി അയാൾക്കറിയാം. പകരം ഇന്ത്യ ശക്തമായ ഒരു ഡീഡോളറൈസ്ഡ് വ്യാപാരത്തിന്റെ വഴി നോക്കും. അതാണിപ്പോൾ നടക്കുന്നതും. ഇപ്പോൾ തന്നെ ആഗോള ബിസിനസ് മാധ്യമങ്ങൾ ചർച്ച ചെയ്യുന്നത് ഡോളറിന് ബദലുകൾ എന്തൊക്കെയാണ് എന്നാണല്ലോ.
പിന്നെ സ്വാഭാവികമായും അതിനേക്കാൾ അനിവാര്യമായും ഈ ചർച്ചകളെല്ലാം ക്രിപ്റ്റോയിലേക്ക് നീളും. അതായത് ക്രിപ്റ്റോയിലേക്ക് നയിക്കുന്ന ഒരു തുരങ്കം പോലെയാണ് നിലവിലെ സാഹചര്യത്തെ ട്രംപ് മാനിപ്പുലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. വ്യാപാരത്തിനുള്ള കറൻസിയായി ക്രിപ്റ്റോ നിയമവിധേയമായി കഴിഞ്ഞാൽ പ്രത്യേകിച്ച് ലോബിയിങ് ഒന്നും ചെയ്യാതെ തന്നെ ഫിനാൻഷ്യൽ ക്രെഡിബിലിറ്റി പിടിച്ചെടുക്കാൻ WLF already set ചെയ്ത് വെച്ചിട്ടുണ്ടല്ലോ. ബദൽ പേയ്മെന്റിന് വൻകിട വിനിമയ മാർഗങ്ങൾ അന്വേഷിക്കുന്ന നിരവധി രാഷ്ട്രങ്ങൾക്ക് ട്രംപിന്റെ ഈ WLF എന്ന മാർഗത്തിലൂടെ പോവേണ്ടി വരും. ഡൊണാൾഡ് ട്രംപ് എന്ന സൂത്രശാലിയായ ചെന്നായയുടെ ലക്ഷ്യം താരിഫ് യുദ്ധം ജയിക്കുക എന്നതല്ല, മറിച്ച് ലോകത്തിന്റെ സാമ്പത്തിക കാഴ്ചപ്പാടും മനോഭാവവും മാറ്റുക എന്നതാണ്. ഇത്രയും പറഞ്ഞത് ഈ താരിഫ് യുദ്ധം എങ്ങനെ നീങ്ങണം, എങ്ങനെ പര്യവസാനിക്കണം എന്ന ട്രംപിന്റെ പേഴ്സ്പെക്റ്റീവാണ്. ഇത് മനസ്സിലാവാത്തവരല്ലല്ലോ മറുവശത്ത് ഇവിടെയും ഇരിക്കുന്നത്. ഇന്ദ്രപ്രസ്ഥത്തിലിരിക്കുന്ന ഗുജറാത്തി കാർന്നോര് എടുത്തു ചാടാതെ സൂക്ഷിച്ചു മാത്രം കരുക്കൾ നീക്കുന്നതും ഈ കളി മനസ്സിലായിട്ട് തന്നെയാണ്. കളി അങ്ങേർക്കും അങ്ങേർക്ക് ചുറ്റുമുള്ള ടീമിനും വ്യക്തമായി മനസ്സിലായിട്ടുണ്ടെന്ന് മാത്രമല്ല, എന്ത് കളി തിരിച്ചു കളിക്കണമെന്നും വ്യക്തമായ ധാരണയുണ്ട്. അതിന്റെ വ്യക്തമായ പ്രകടനമാണ് കഴിഞ്ഞ ദിവസം പുടിനും ഷീ ജിൻപിങ്ങും നരേന്ദ്രമോദിയുമായുള്ള കൂടിക്കാഴ്ചയും അവരുടെ എല്ലാം ഒരു ബോഡി ലാംഗ്വേജും. ഇതെല്ലാം നേരത്തെ കണ്ടുകൊണ്ട് തന്നെയാണ് അന്നൊരിക്കൽ ബ്രിക്സ് കറൻസിയുടെ മാതൃക റഷ്യൻ പ്രസിഡന്റ് വ്ളാദിമിർ പുടിൻ മാധ്യമങ്ങൾക്ക് മുന്നിലെടുത്ത് വീശിയതും. ഡോളർ അപ്രമാദിത്വത്തെ വെല്ലുവിളിച്ചുകൊണ്ട് 35-36 രാജ്യങ്ങളുമായി രൂപയിൽ ഇടപാട് നടത്താനുള്ള ഭാരതത്തിന്റെ പ്രഖ്യാപനം വന്നിട്ട് ഒന്ന് രണ്ട് ആഴ്ചയേ ആയിട്ടുള്ളൂ. എന്നാൽ ഇതിനേക്കാളുമെല്ലാം വലിയ ഡെവലപ്മെന്റ് ചൈന എന്ന എക്കാലത്തെയും ഏഷ്യൻ ശല്യം ഇപ്പോൾ പ്രത്യക്ഷത്തിലെങ്കിലും, അതായത് പുറമേക്കെങ്കിലും ഒരു മെരുക്കം കാണിച്ചു തുടങ്ങി എന്നതാണ്. വിശ്വാസത്തിലെടുക്കാൻ കഴിയാത്തൊരു രാഷ്ട്രമാണ് എന്നതും ആത്യന്തികമായി കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രം എന്ന ഇരുമ്പുലക്കയാണ് എന്നതും നിലനിൽക്കെ തന്നെ ചൈനയിലെ യുവജനങ്ങളുടെ ജനസംഖ്യ കുത്തനെ താഴുന്നതും വൻതോതിൽ വിദേശ വ്യവസായങ്ങളും നിക്ഷേപങ്ങളും പുറത്തോട്ടൊഴുകുന്നതും ചൈനയെ മര്യാദക്കാരാവാൻ നിർബന്ധിതരാക്കുന്നുണ്ട്. ചൈനീസ് റിയൽ എസ്റ്റേറ്റ് മേഖല തകർന്നിട്ട് വർഷങ്ങളായി. അര ഡസനെങ്കിലും വൻകിട ചൈനീസ് ബാങ്കുകൾ തകർന്നിട്ടുണ്ട്. നൂറുകണക്കിന് ചൈനീസ് ബാങ്കുകൾ മെർജ് ചെയ്യപ്പെടുന്നു. ശതകോടിക്കണക്കിന് ഡോളർ ചിലവഴിച്ച് നിർമ്മിച്ച നിരവധി ചൈനീസ് നഗരങ്ങൾ ആളൊഴിഞ്ഞ ഭാർഗവീ നിലയങ്ങളായി കിടക്കുന്നു. ഈ സാഹചര്യത്തിൽ ഭാരതവും റഷ്യയും ജപ്പാനും വിചാരിച്ചാൽ ഈ ചൈനയെ മെരുക്കി നിർത്തുന്നത് അത്ര വലിയ വെല്ലുവിളിയൊന്നുമല്ല. ജപ്പാൻ മില്യൺ കണക്കിന് ഡോളറിന്റെ US ബോണ്ടുകൾ വിറ്റൊഴിയുന്നതും ബ്രിക്സ് സഖ്യവുമായി അടുക്കാൻ ശ്രമിക്കുന്നതും ഇതുമായി ചേർത്ത് വായിക്കണം. എന്നാൽ ഇവിടെ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കണം. ഉപരിപ്ലവമായ രാഷ്ട്രീയ യുദ്ധത്തിനപ്പുറം കാലങ്ങളായി അമേരിക്കൻ ഡീപ് സ്റ്റേറ്റിന്റെ വിശ്വസ്തരായ ചട്ടുകങ്ങളായി പണിയെടുത്ത പാരമ്പര്യമുണ്ട് ജപ്പാന്. റഷ്യൻ വിപ്ലവത്തിന് മുന്നേ ലെനിന്റെ RSDLP എന്ന വിധ്വംസക പാർട്ടിക്ക് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ഡോളർ കൊടുത്തുകൊണ്ടിരുന്നത് ബ്ലാക്ക് ഡ്രാഗൺ എന്ന ജാപ്പനീസ് സീക്രട്ട് സൊസൈറ്റി വഴിയാണ്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം റോക്കഫെല്ലർ സ്ഥാപിച്ച ട്രൈലാറ്ററൽ കമ്മീഷൻ എന്ന ഗൂഢസംഘത്തിൽ ജപ്പാനും മെമ്പറാണ്. അതുകൊണ്ടൊക്കെ തന്നെ ജപ്പാനെ വെച്ച് അമേരിക്കൻ ഡീപ് സ്റ്റേറ്റ് ഈ ബ്രിക്സ് പോലെയുള്ള കിഴക്കൻ സഖ്യങ്ങളെ ഹൈജാക്ക് ചെയ്യാനുള്ള സാധ്യതകളും വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
അതുകൊണ്ട് തന്നെയാണ് ജപ്പാന്റെ ഭാഗത്തു നിന്ന് ഇത്രയും നീക്കങ്ങളുണ്ടായിട്ടും ഭാരതമോ റഷ്യയോ കാര്യമായൊരു പ്രതികരണം നടത്താത്തതും. നല്ലപോലെ സമയമെടുത്ത് തന്നെ കലങ്ങിത്തെളിയേണ്ട വിഷയങ്ങളാണ്. ചുരുക്കത്തിൽ ഭാരതവും റഷ്യയും പോലെയുള്ള രാജ്യങ്ങൾക്ക് ഡോളർ അതിവേഗം ഒരു അടഞ്ഞ അധ്യായമായി മാറിക്കൊണ്ടിരിക്കുന്നു. പകരം ട്രംപിന്റെ ക്രിപ്റ്റോ സ്വീകാര്യമല്ല എന്ന വ്യക്തമായ സന്ദേശവും ഇവിടെ നിന്നും ഉയർന്നു കഴിഞ്ഞു. നിരവധി ആഫ്രിക്കൻ രാജ്യങ്ങൾ ഈ കിഴക്കൻ ചേരിയുടെ ഭാഗമായി കഴിഞ്ഞു. ജപ്പാനെ പോലെയുള്ള രാജ്യങ്ങൾ പടിക്ക് പുറത്ത് കാത്തു നിൽക്കുന്നു. ചൈന എന്ന ഏഷ്യൻ ശല്യം നിസ്സഹായത കൊണ്ട് മെരുങ്ങിക്കൊണ്ടിരിക്കുന്നു. ആഗോളതലത്തിൽ ഭാരതത്തിന്റെ പ്രാധാന്യവും ഭാരതീയരുടെ സാധ്യതകളും ഉയർന്നുകൊണ്ടിരിക്കുന്നു. ഈ ഘട്ടത്തിൽ രാജ്യത്തിനൊപ്പം നിൽക്കണോ അനാവശ്യമായ രാഷ്ട്രീയ നാടകങ്ങൾക്ക് പിറകെ പോകണോ എന്ന് മിനിമം സാമാന്യബോധമുള്ള ജനത സ്വയം ചിന്തിക്കുക. നമസ്കാരം.